മനുഷ്യർ വീണ്ടും പാപത്തിലേക്ക് തിരിഞ്ഞു. സത്യദൈവത്തെ അവർ മറന്നു. പലരും വിഗ്രഹാരാധനക്കാരായി മാറി. മനുഷ്യകുലത്തോടുള്ള അതിരറ്റ കരുണ കൊണ്ട് അവിടുത്തെ പറ്റിയുള്ള വിജ്ഞാനം മനുഷ്യരിൽ ഉദ്ദീപിപ്പിക്കുവാൻ ദൈവം പിന്നെയും സന്ദർഭമുണ്ടാക്കി. ഊർ എന്ന നഗരത്തിൽ അതിഭക്തനായ നല്ല ഒരു മനുഷ്യനുണ്ടായിരുന്നു. പേര് അബ്രാം. ഒരു ദിവസം അബ്രാം ദൈവത്തിന്റെ ശബ്ദം കേട്ടു. അബ്രാം, നീ നിന്റെ രാജ്യത്ത് നിന്ന് പിതൃഭവനത്തിൽ നിന്നും പുറപ്പെട്ട് ചാർച്ചക്കാരെയെല്ലാം പരിത്യജിച്ച് ഞാൻ കാണിച്ചു തരാൻ പോകുന്ന സ്ഥലത്തേക്ക് വരൂ. തന്നോട് സംസാരിച്ച ശബ്ദത്തിൽ അബ്രാമിന് വിശ്വാസമുണ്ടായിരുന്നു. താൻ ജീവിച്ചിരുന്ന സ്ഥലം വിട്ടു പോകാൻ അബ്രാമിന് താല്പര്യമുണ്ടായിരുന്നില്ല. എങ്കിലും അദ്ദേഹം ഉടനെ അനുസരിക്കുകയാണുണ്ടായത്. അബ്രാം ഭാര്യ സാറായ്, വൃദ്ധനായ പിതാവ്, മരുമകൻ ലോത്ത്, അവന്റെ ഭാര്യ, വേലക്കാർ എന്നിവരോടുകൂടി പോകാനൊരുങ്ങി. തങ്ങളുടെ വകയായ കന്നുകാലികൾ, ഒട്ടകങ്ങൾ മുതലായവയെയും അവർ കൂടെ കൊണ്ടുപോയി. അബ്രാമിന്റെ അനുസരണ കണ്ട് ദൈവം സംപ്രീതനായി. അവിടുന്ന് അബ്രാമിനോട് ഇങ്ങനെ വാഗ്ദാനം ചെയ്തു: കാനാൻ ദേശം നിനക്കും നിന്റെ സന്തതികൾക്കുമായി ഞാൻ നൽകും. ഞാൻ നിന്നെ ഒരു വലിയ ജനതയുടെ പിതാവാക്കും. നീ വഴി ലോകത്തിലെ എല്ലാ വംശങ്ങളും അനുഗ്രഹിക്കപ്പെടും. അന്നു മുതലാണ് കാനാൻ ദേശം വാഗ്ദാനം ചെയ്യപ്പെട്ട നാട് എന്ന് അറിയാൻ തുടങ്ങിയത്. ദൈവം അബ്രാമിനെ അനുഗ്രഹിച്ചു. വളരെ സമാധാനത്തിലായിരുന്നു അബ്രാമിന്റെ ജീവിതം. അയൽവാസികൾക്ക് അദ്ദേഹത്തോട് വലിയ ബഹുമാനമുണ്ടായിരുന്നു. അപ്രതീക്ഷിതമായ വിധത്തിൽ അദ്ദേഹത്തിന്റെ കന്നുകാലികൾ വർദ്ധിച്ചു. എന്നാലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ഒരു വലിയ വേദനയുണ്ടായിരുന്നു. വർഷങ്ങൾ കടന്നുപോകുന്നു. തനിക്കും സാറായ്ക്കും വാർദ്ധക്യമായി. തങ്ങൾക്ക് മക്കളുണ്ടായില്ല. ഇക്കാര്യത്തെപ്പറ്റി അബ്രാം ദൈവത്തോട് ആവലാതി പറഞ്ഞു. അബ്രാമിന്റെ സങ്കടം ദൈവത്തിന് മനസ്സിലായി. ഒരു രാത്രി ദൈവം അബ്രാമിനെ തന്റെ കൂടാരത്തിൽ നിന്ന് പുറത്തു വിളിച്ചു പറഞ്ഞു, അബ്രാം, നീ ആകാശത്തിലേക്ക് നോക്കൂ. കഴിയുമെങ്കിൽ നക്ഷത്രങ്ങളുടെ എണ്ണം തിട്ടപ്പെടുത്തുക. നിന്റെ സന്തതികൾ അപ്രകാരമായിരിക്കും. അബ്രാം കർത്താവിനെ വിശ്വസിച്ചു. തന്റെ ഹൃദയത്തിൽ ആശ നാമ്പെടുത്തു. ഒരു പുത്രനു വേണ്ടി അദ്ദേഹം കാക്കാൻ തുടങ്ങി. കർത്താവ് വീണ്ടും സംസാരിച്ചു, മേലിൽ നിന്റെ പേര് അബ്രാം എന്നായിരിക്കുകയില്ല, പ്രത്യുത നീ അബ്രാഹം എന്ന് വിളിക്കപ്പെടും. എന്തുകൊണ്ടെന്നാൽ ഞാൻ നിന്നെ നിരവധി ജനങ്ങളുടെ പിതാവാക്കിയിരിക്കുന്നു. നിന്റെ ഭാര്യയായ സാറായിയെ സാറായി എന്നല്ല, സാറ എന്ന് വിളിക്കണം. നിന്നോട് ചെയ്ത വാഗ്ദാനം ഞാൻ നിറവേറ്റും. നിനക്ക് ഒരു പുത്രൻ ജനിക്കും. അവൻ ജാതികളുടെയും രാജാക്കന്മാരുടെയും പിതാവായിരിക്കും. അവനെ നീ ഇസഹാക്ക് എന്ന് വിളിക്കണം. അബ്രാഹം അതെല്ലാം അനുസരണയോടെ കേട്ടുനിന്നു. നന്ദി പറഞ്ഞ ഹൃദയത്തോടുകൂടി കൂടാരത്തിലേക്ക് മടങ്ങി.